ബോച്ചയുടെ മടങ്ങിവരവ് ആഘോഷമാക്കാൻ വേണ്ട ഒരുക്കങ്ങളെല്ലാം തയ്യാറാണ്. ബോബിയുടെ ജീവനക്കാരും കമ്പനിയുമായി ബന്ധപ്പെട്ടവരും ആരാധകരുമടക്കം എല്ലാവരും ബോച്ചെ പുറത്തിറങ്ങിയാൽ സ്വീകരണം ഒരുക്കാനെത്തും. വൻ റോഡ് ഷോ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫിജി കാർട്ട് ജീവനക്കാരടക്കം വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയാൽ അത് വലിയ ആഘോഷമായി മാറുമെന്ന് ഉറപ്പാണ്. ജീവനക്കാർ പലരും എറണാകുളത്തെത്തിയിട്ടുണ്ട്. ബോച്ചെ ഫാൻസുകാരോടും തയ്യാറായിരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഈ ആൾക്കൂട്ടം ഹണിയെ വീണ്ടും അവഹേളിച്ചാൽ അതും ബോച്ചയ്ക്ക് തന്നെ പണിയായി മാറും. എന്തായാലും നടി ഹണി റോസിനെതിരെ അശ്ലീല പരാമർശം നടത്തിയെന്ന കേസിൽ പ്രതിയായ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഇന്ന് ജാമ്യ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് ഇത്തരത്തിൽ വാക്കാൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. ബോബിയെ കസ്റ്റഡിയിൽ വേണ്ടെന്ന് പോലീസ് വ്യക്തമാക്കിയതോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. അതേസമയം ബോബിയുടെ ജാമ്യ ഹർജിയെ സർക്കാർ കോടതിയിൽ എതിർത്തു. എന്തിനാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ വിടണമെന്ന കോടതിയുടെ ചോദ്യത്തിന് പ്രതി നടിയെ തുടർച്ചയായി അപമാനിച്ചെന്നും നിരന്തരം അശ്ലീല പരാമർശം നടത്തിയെന്നും സർക്കാർ അഭിഭാഷകൻ മറുപടി പറഞ്ഞു. ഈ സംഭവം സമൂഹത്തിന് ഒരു സന്ദേശമാകണമെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. എന്നാൽ പ്രതി റിമാൻഡിലായപ്പോൾ തന്നെ സമൂഹത്തിന് സന്ദേശം ലഭിച്ചു കഴിഞ്ഞെന്നായിരുന്നു ഇതിന് കോടതിയുടെ മറുപടി. ബോബി പറഞ്ഞത് ദ്വയാർത്ഥമല്ലെന്ന് എങ്ങനെ പറയാനാകുമെന്ന് കോടതി ചോദിച്ചു. അശ്ലീല പരാമർശം നടത്തിയാലുള്ള പ്രത്യാഘാതം ജനം മനസ്സിലാക്കണമെന്നും കോടതി പറഞ്ഞു. ബോബിക്കായി മുതിർന്ന അഭിഭാഷകൻ B Ramanpillai ഹാജരായി. നേരത്തെ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നുവെങ്കിലും ബോബിയുടെ ഹർജി അടിയന്തരമായി പരിഗണിക്കാനാകില്ലെന്നായിരുന്നു കോടതിയുടെ നിലപാട്. തുടർന്നാണ് ജാമ്യ ഹർജി പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെച്ചത്. കേസിൽ റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂർ നിലവിൽ കാക്കനാട് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ്. റിമാൻഡിലായി ആറാം ദിനമാണ് ഹൈക്കോടതി ബോബിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജാമ്യം കിട്ടിയതോടെ ചൊവ്വാഴ്ച തന്നെ ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതനാകും. തനിക്കെതിരെ തുടർച്ചയായി ലൈംഗികാധിക്ഷേപവും അപകീർത്തികരവുമായ പരാമർശങ്ങളും നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് Honey Rose Ernakulam central police സ്റ്റേഷനിൽ പരാതി നൽകിയത്. പിറ്റേന്ന് വെളുപ്പിനെ വയനാട്ടിൽ നിന്ന് ബോബിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ബോബിക്ക് ജാമ്യം നൽകരുത് എന്ന വാദം പ്രോസിക്യൂഷൻ ശക്തമായി ഉയർത്തി. പ്രതി കുറ്റകൃത്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ജാമ്യം നൽകിയാൽ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകലാകും തുടങ്ങിയ കാര്യങ്ങളും പ്രോസിക്യൂഷൻ ഉന്നയിച്ചു. കേസുമായി ബന്ധപ്പെട്ട് ഹണി റോസിനെ ടെലിവിഷൻ ചർച്ചകളിലൂടെ അപമാനിച്ചു എന്ന സംഭവത്തിൽ രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതുവരെ കേസെടുക്കാത്ത സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യത്തിന്റെ ആവശ്യമില്ലല്ലോ എന്ന് ചൂണ്ടിക്കാണിച്ച് ഹർജി പരിഗണിക്കുന്നത് 27-ലേക്ക് മാറ്റി.